Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു കിട്ടിലെ ഒരു സെയിൽ പോസ്റ്റാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഒരുപാട് പേര് വിളിച്ച് ചോദിച്ച ഒരു സാധനമാണ് ജാക്ക് റക്കുവള്ളയിൽ, ജാക്ക് ക്ലാവറിൽ, പിന്നെ ജാക്കിപ്പുള്ളിയിൽ ഒക്കെ കലങ്ക കണ്ണിൽ പ്രാവുകൾ ഒരുപാട് പേര് വിളിച്ച് ചോദിച്ചതാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ബ്രീഡിങ് സെറ്റ്, അതായത് നമ്മൾ മെയിൻ സെറ്റായിട്ടൊക്കെ വെച്ചിരുന്ന ഒരു 5-6 പെയർ കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ നിലവിൽ നമുക്കിപ്പോൾ നമ്മളിന്ന് സെയിലിനിടുന്ന സെറ്റുകളുടെ കുഞ്ഞുങ്ങളും കാര്യങ്ങളുമൊക്കെ നമ്മളതിൽ ഉണ്ട്. നമ്മളത് സ്റ്റോക്ക് ചെയ്തിട്ടാണ് പാരൻസിനെല്ലാം കുറച്ച് കൊടുക്കുന്നത്, എല്ലാം അല്ല കുറച്ച് കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്കിതാ ഇതുപോലെ നല്ല ജാക്കിപ്പുള്ളിയിലും ജാക്ക് റക്കുവള്ളയിലും ഒക്കെ കരിങ്കണ്ണിൽ പ്രാവുകൾ അവൈലബിളാണ്. അപ്പോൾ നല്ല നല്ല ബ്രീഡിങ് സെറ്റുകളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുന്നവർ ദയവ് ചെയ്ത് ചാനൽ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ റേറ്റും ബാക്കി ഡീറ്റെയിൽസും നമ്മൾ PM-ൽ സംസാരിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കുന്നത് നല്ല അടിപൊളി ബ്രീഡിങ് സെറ്റുകളാണ്. കുഞ്ഞുങ്ങൾ പറന്നിട്ടുള്ള ബേർഡ്സാണ്, റിസൾട്ട് പ്രൂവൻഡ് ആയിട്ടുള്ള നല്ല ബ്രീഡിങ് സെറ്റുകളാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക. പ്രാവുകൾ കണ്ട് അതിൻ്റെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ മിസ് ചെയ്യാതിരിക്കുക. നല്ലൊരു കിടിലം വീഡിയോ ആണ്. അതുപോലെ തന്നെ സിംഗിൾ ഫീമെയിൽസ് നമ്മളിന്ന് കാണിക്കുന്നുണ്ട്. കുറച്ച് സിംഗിൾ ഫീമെയിൽസ് നമുക്ക് കൊടുക്കാനായിട്ട് റെഡിയാണ്. അപ്പോൾ അത് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്ന തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ ഡയറക്റ്റ് ഡെലിവറി കൊടുക്കുന്നതായിരിക്കും. പിന്നെ പ്രാവ് ഹോൾഡ് ചെയ്യേണ്ടവർ അഡ്വാൻസ് ചെയ്താൽ മാത്രമേ നമ്മൾ ഹോൾഡ് ചെയ്യത്തുള്ളൂ, അല്ലാത്ത പക്ഷം നമ്മൾ ഹോൾഡ് ചെയ്യുന്നതായിരിക്കത്തില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പം പ്രാവ് കൂട്ടിൽ വന്ന് കണ്ടെടുക്കണമെങ്കിൽ ഡയറക്റ്റ് കൂട്ടിൽ വരാം, ഒരു പ്രശ്നവുമില്ല. നമുക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം നിങ്ങൾ അങ്ങനെ വന്ന് എടുക്കുന്നത് തന്നെയാണ്. ഓക്കെ, ഡയറക്റ്റ് നിങ്ങൾക്ക് കൂട്ടിൽ വന്ന് പ്രാവിനെ നോക്കി കണ്ട് ഇഷ്ടപ്പെട്ട് എടുക്കാവുന്നതാണ്, ഒരു പ്രശ്നവുമില്ല. ഏത് രാത്രി ആയാലും പ്രശ്നമൊന്നുമില്ല. അയ്യോ 10 മണി കഴിഞ്ഞ് അങ്ങനത്തെ സീനൊന്നുമില്ല. നിങ്ങൾ ഫ്രീ ആവുന്ന സമയത്ത് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ വീട്ടിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഇവിടെ വന്ന് പ്രാവ് എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ റേറ്റ് അറിയാനായിട്ട് എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും. റേറ്റ് നമ്മൾ വീഡിയോയിൽ പറയാത്തതിൻ്റെ കാരണം പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളതാണ്. ടോക്കൺ ഗ്രൂപ്പുകൾക്കും കാര്യങ്ങൾക്കുമൊക്കെ നമ്മൾ പ്രാവ് കൊടുക്കുന്നതുകൊണ്ടാണ് റേറ്റ് വീഡിയോയിൽ പറയാത്തത്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ജസ്റ്റ് റേറ്റ് അറിയണമെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കുക, വിളിക്കുക, എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാവുന്നതാണ്. യാതൊരുവിധ പ്രശ്നവുമില്ല, അതിലൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ഓക്കെ, അപ്പോൾ നമുക്കിനി പ്രാവുകളൊക്കെ ഒന്ന് പരിചയപ്പെട്ട് വരാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ബ്രീഡിംഗ് സെറ്റ് എന്ന് പറയുന്നത്. ഇതിൽ ആ കലങ്ക കണ്ണ് ഫീമെയിലും അതുപോലെ തന്നെ ചോരക്കണ്ണ് മെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൻ്റെ കുഞ്ഞന്മാർ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇന്ന് പോസ്റ്റ് ചെയ്യുന്ന ബ്രീഡിംഗ് സെറ്റുകളെല്ലാം ഒരു 15 മണിക്കൂറിന് വെളിയിൽ കുഞ്ഞുങ്ങൾ പറക്കാൻ കപ്പാസിറ്റി ഉള്ള സെറ്റുകളാണ്. ഇതാണ് നമ്മുടെ അടുത്ത ബ്രീഡിംഗ് സെറ്റ്. ഇതിൽ ആ ഒരു ജാക്ക് തലയിലുള്ള റക്കുള്ള വന്നിട്ട് മെയിലും അതുപോലെ തന്നെ ആ ഒരു ഷായിലി വാലുള്ള റക്കുള്ള വന്നിട്ട് ഫീമെയിലുമാണ്. സബ് ജയിൽ വരുന്ന ഫീമെയിലുമാണ്. ഓക്കെ, നല്ലൊരു ബ്രീഡിംഗ് സെറ്റാണ്. കുഞ്ഞന്മാർ റിസൾട്ടഡാണ്. നല്ല ഹെവി ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതാണ് നമ്മുടെ അടുത്ത ബ്രീഡിംഗ് സെറ്റ്. ഈ ജാക്ക് റക്കുള്ള വന്നിട്ട് മെയിലും അതുപോലെ തന്നെ ആ ജാക്ക് ജീനി വന്നിട്ട് ഫീമെയിലുമാണ്. നല്ല കിട്ടില്ല ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നിങ്ങൾക്ക് വളരെ നല്ല ഒരു ടോപ്പ് റിസൾട്ട് തന്നെ ഇതിൻ്റെ കുഞ്ഞുങ്ങൾ തരുന്നതായിരിക്കും. 100% ഉറപ്പാണ്. നിങ്ങൾക്ക് ബേർഡിനെ കാണുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ക്വാളിറ്റി കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഇതാണ് നമ്മുടെ അടുത്ത ബ്രീഡിംഗ് സ്റ്റോക്ക്. ഇതിൽ ആ ജാക്ക് റക്കുള്ള വന്നിട്ട് മെയിലും അതുപോലെ തന്നെ ആ ഒരു ഷായിലി ടൈപ്പ് വന്നിട്ട് ഫീമെയിലുമാണ്. നല്ല ഹെവി ക്വാളിറ്റി ഉള്ളൊരു പെയറാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി കുഞ്ഞെടുക്കാം. കുഞ്ഞുങ്ങൾ പക്കയാണ്, നല്ല രീതിക്ക് നിങ്ങൾക്ക് പറന്ന് തന്നിരിക്കും. ഇതാണ് നമ്മുടെ അടുത്ത ഒരു ബ്രീഡിംഗ് സ്റ്റോക്ക് എന്ന് പറയുന്നത്. ഇതിൽ ആ കല്ലിൻ്റെ മുകളിൽ നിൽക്കുന്ന സബ്ജ ഫീമെയിലും അതുപോലെ തന്നെ താഴത്ത് നിൽക്കുന്നത് മെയിലുമാണ്. നല്ലൊരു ബ്രീഡിംഗ് പെയറാണ്. നിങ്ങൾക്ക് ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ടൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബേർഡ്സ് വയ്ക്കാൻ ആഗ്രഹമുള്ളവർക്ക് പറ്റിയ ഒരു പെയറാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇതാണ് നമ്മുടെ അടുത്ത ബ്രീഡിംഗ് പെയർ. ഇതിൽ ആ ഒരു ഫ്രണ്ടിലോട്ട് കയറി നിൽക്കുന്നത് മെയിലാണ്, അതായത് സുറുമ കയറ മെയിലാണ്. ബാക്കിൽ നിൽക്കുന്ന കയറ ഫീമെയിലാണ്. നല്ല ക്വാളിറ്റി പെയറാണ്. നല്ല കുഞ്ഞന്മാരെ തരുന്നൊരു പെയറാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് വയ്ക്കാം. ഇതാണ് നമ്മുടെ അടുത്ത പെയർ. ഇതിൽ ആ ഒരു കാട്ടുപക്കി ലൈൻ വരുന്ന മെയിലാണ്. നല്ല ഒരു ഹെവി ക്വാളിറ്റി പെയറാണ്. അതുപോലെ തന്നെ ബാക്കിൽ നിൽക്കുന്ന ജാക്സീന ഫീമെയിലാണ്. നല്ല അടിപൊളി ഒരു ഫീമെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതാണ് നമ്മുടെ അടുത്ത ബ്രീഡിംഗ് സെറ്റ്. ഇതിൽ ആ ഒരു ജാക്ക് ആ കഴുത്തിൻ്റെ അവിടെ ഹാരമൊക്കെ ഉള്ളത് മെയിലാണ്. അതുപോലെ തന്നെ ആ ജാക്ക് ജീനി ഫീമെയിലാണ്. നല്ല ഒരു ഹെവി ക്വാളിറ്റി പെയറാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. പക്കാ റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ജോഡിയാണ്. ഇത് വരുന്നത് ഒരു ഫീമെയിലാണ്. ഒരു വയസ്സ് 1.5 വയസ്സിനുള്ളിൽ പ്രായം വരുന്ന നല്ലൊരു ഫീമെയിലാണ്. ഫീമെയിൽ വരുന്നത് കയറയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു പ്രാവാണ്. നമ്മളിവിടെ ഓട്ടിച്ച് വെട്ടിയ പ്രാവാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ല ഒരു യങ് ഫീമെയിലാണ്.
ഇത് വരുന്നത് ഒരു ജാക്ക് ജീനിയിൽ ഒരു ഫീമെയിലാണ്. നമ്മുടെ ഒരു ബ്രീഡിങ് ഫീമെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് കുഞ്ഞുങ്ങളെ തന്നിട്ടുള്ളൊരു ഫീമെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കുഞ്ഞെടുത്ത് നല്ല റിസൾട്ടിലോട്ട് കൊണ്ടെത്തിക്കാൻ പറ്റും, ഉറപ്പാണ്. നല്ലൊരു കിടിലൻ ഫീമെയിലാണ്. ഇത് വരുന്നത് ഒരു മെയിലാണ്. കയറയിൽ ഒരു മെയിലാണ്. ഏകദേശം ഒരു വയസ്സൊക്കെ കഴിഞ്ഞ ഒരു മെയിലാണ്. പക്കാ സാധനമാണ്. നമുക്കിവിടെ ഓട്ടിച്ച് വെട്ടിയ പ്രാവാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ലൊരു ഹെവി ക്വാളിറ്റി ഉള്ള മെയിലാണ്. ഇതിൻ്റെ കുഞ്ഞന്മാർ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ റിട്ടേൺ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നിലവിൽ നമുക്ക് കൊടുക്കാനായിട്ട് അവൈലബിൾ ആയിട്ടുള്ള നല്ല കിടിലം ബ്രീഡിംഗ് സെറ്റുകളാണ്. നിങ്ങൾക്ക് പ്രാവിനെ കാണുമ്പോൾ തന്നെ അതിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളെല്ലാം മനസ്സിലാവും. നല്ല ഹെവി ബ്രീഡിംഗ് സെറ്റുകളാണ്. ജാക്ക് റക്കുള്ളയിൽ കലങ്ക കണ്ണിലൊക്കെ നല്ല കിടിലം കിടിലം പ്രാവുകളാണ് നമ്മളിന്ന് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ എന്താ പറയുക, മെയിൻ ബ്രീഡിംഗ് സെറ്റായിട്ടൊക്കെ വെച്ചിരുന്ന കീപ്പ് ചെയ്തിരുന്ന ബേർഡ്സാണ് നമ്മൾ ഇന്ന് സെയിൽ പോസ്റ്റ് ഇടുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും. നമ്മൾ റേറ്റും ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം PM പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, പിന്നെ പ്രാവുകൾ നല്ല റിസൾട്ടഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോകാൻ നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാൻ പറ്റിയ ബേർഡ്സ് തന്നെയാണ്. നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തന്നെ എൻ്റെ കുഞ്ഞുങ്ങൾ തരുന്നതായിരിക്കും. അങ്ങനെ തന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് തിരിച്ചെടുക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിളിക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇത്രയും ബേർഡ്സ് നമുക്കിന്ന് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഡെലിവറി വരുന്നതെന്ന് വെച്ചാൽ ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പോൾ ചൊവ്വ, വ്യാഴം, അതുപോലെ തന്നെ ഞായർ, ഈ 3 ദിവസങ്ങളിലാണ് നമുക്ക് വണ്ടിയുള്ളത്. അപ്പോൾ ഈ 3 ദിവസങ്ങളിലായിരിക്കും നമ്മൾ ഡെലിവറി ചെയ്യുന്നത്. അതുപോലെ തിരുവനന്തപുരത്തുള്ള ഡെലിവറിയൊക്കെ നമ്മൾ ഡയറക്റ്റാണ്. അത് നിങ്ങൾക്ക് ഏത് ദിവസം വേണമെങ്കിലും ഷെഡ്യൂൾ ചെയ്ത് നമ്മൾ അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. തിരുവനന്തപുരം അതുപോലെ തന്നെ നാഗർകോവിൽ വരെയുള്ള ആ ഒരു ഏരിയ നമ്മൾ ഡയറക്റ്റ് ഡെലിവറിയാണ്. വർക്കല തൊട്ട് നാഗർകോവിൽ വരെയുള്ള ആ ഒരു റീജിയൻ ഡയറക്റ്റ് ഡെലിവറിയാണ്. അപ്പോൾ നമുക്ക് എത്തിച്ചു തരാനായിട്ട് സാധിക്കും. പിന്നെ തിരുവനന്തപുരത്തിന് പുറത്തോട്ടുള്ള കേസാണ് ഞാൻ പറഞ്ഞത്. ചൊവ്വ, വ്യാഴം, ഞായർ ഈ 3 ദിവസങ്ങളിലായിരിക്കും വണ്ടിയുള്ളത്. കാസർഗോഡ് വരെയും വണ്ടിയുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ കിടിലം ബ്രീഡിംഗ് സെറ്റുകളാണ്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.